Kannur സെൻട്രൽ ജയിലിൽ ജീവനക്കാർക്ക് നേരെ പരാക്രമം. തടവുകാരനായ കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശി ഷാജിയാണ് ജീവനക്കാരനെ ആക്രമിച്ചത്. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ കയറാൻ ശ്രമിച്ചത് തടഞ്ഞതാണ് ആക്രമണത്തിന്റെ കാരണം. അസഭ്യം പറയുകയും ഓടുകൾ വലിച്ചെറിഞ്ഞ് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, എന്താണ് സംഭവിച്ചത് നമ്മുടെ സെൻട്രൽ ജയിലിൽ?
ഡോക്ടർ അരുൺകുമാർ, അതായത് ഈ സംഭവം നടക്കുന്നത് മിനിഞ്ഞാന്നാണ്. അതായത് 10-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. 10-ാം തീയതി ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. എന്നാൽ ഇന്നലെയാണ് kannur ടൗൺ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവം നടന്നത് ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന തടവുകാരൻ ഷാജി കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശിയാണ്. അബ്കാരി ഇത് പ്രകാരം ഇതിനു മുൻപും ഷാജി തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന രീതിയിൽ തടവിൽ കഴിയുന്നത് ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇയാൾ അവിടെയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ കയറാൻ വേണ്ടി ശ്രമിക്കുന്നത് അവിടെയുള്ള ജീവനക്കാർ തടഞ്ഞു. എന്നാൽ ഈ തടഞ്ഞ ജീവനക്കാർക്ക് നേരെ ആ കെട്ടിടത്തിന് മുകളിലുള്ള ഓടും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളുമൊക്കെ വലിച്ചെറിഞ്ഞ് പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ തന്നെ അസഭ്യം പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് ഈ പറയുന്ന രീതിയിൽ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മിനിഞ്ഞാന്നാണ് ഈ സംഭവം നടക്കുകയും ചെയ്തത്. ഇതിനു മുൻപും kannur സെൻട്രൽ ജയിലിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ പറയുന്ന ഡി ബ്ലോക്കിലാണ് ഈ സംഭവം നടന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവിടെ കാപ്പ തടവുകാരും അത്തരത്തിലുള്ള തടവുകാരുമൊക്കെയാണ് അവിടെ കഴിയുന്നത്. എന്നാൽ ഈ പറയുന്ന മറ്റ് പ്രകോപനങ്ങളൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജീവനക്കാർക്ക് നേരെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം ഈ പറയുന്ന തടവുകാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ, ഇയാൾ എന്തിനാണെന്നാലും മേൽക്കൂരയിൽ കയറാൻ ശ്രമിച്ചത്? രക്ഷപ്പെടാനാവാൻ വഴിയില്ല. മേൽക്കൂര കയറിയാലും താഴെ ഇറങ്ങിയാലേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. എന്തിനാണോ എന്തോ.